യാത്ര പോകുന്നത് വിചാരിച്ചിട്ട് നിസ്കാരം ഒഴിവാക്കിയിട്ട് പോകേണ്ട ഒരു കാര്യമില്ല. പടച്ചോൻ നമുക്ക് വേണ്ടിയിട്ടല്ലേ ഈ ഭൂമിയിൽ ഇത്രയും നല്ല സ്ഥലങ്ങളൊക്കെ പണിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു യാത്ര വരുമ്പോൾ ഓനോടല്ലേ ശരിക്കും നന്ദി പറയണ്ടേ? നമ്മളെന്താക്കും, യാത്ര എന്ന് പറഞ്ഞിട്ട് നിസ്കാരമെല്ലാം ഫുള്ളങ്ങ് ഒഴിവാക്കി ഒറ്റ പോക്കങ്ങ് പോകും. ഞാൻ ഈ all India ride start ചെയ്തിട്ട് എനിക്ക് ഒരു ദിവസം പോലും വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയത്ത് ഒരു പള്ളി കിട്ടാണ്ട് നിന്നിട്ടില്ല. കാരണം എല്ലാ ലൊക്കേഷനിലും വരുന്ന വഴിക്ക് ചിലപ്പോൾ ഒരു 10ഉം 15ഉം 20ഉം കിലോമീറ്റർ ഉള്ളോട്ട് പോകേണ്ടി വരും. എന്നാലും പള്ളി കിട്ടുന്നുണ്ട് എല്ലാ ഏരിയയിലും. ഞാൻ നിസ്കരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ളുഹറിന് മുന്നായിട്ട് ഞാൻ നിയ്യത്തെടുക്കും. ളുഹറിനെ അസറിലേക്ക് ജമ്മും ഖസറുമായിട്ട് നിസ്കരിക്കാൻ നിയ്യത്തെടുക്കുന്നു. ട്രാവലിങ്ങിൻ്റെ ഇടയ്ക്ക് മഗ്‌രിബിൻ്റെ ഒരു 15 മിനിറ്റ് മുമ്പേക്ക് ഒരു അരമണിക്കൂർ മുമ്പേ ഞാൻ പള്ളി തപ്പാൻ തുടങ്ങും. എന്നിട്ട് പള്ളിയിലെത്തിയിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ളുഹറും 2 റക്അത്ത് അസറും 2 റക്അത്ത് നിസ്കരിക്കും. അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് മഗ്‌രിബിൻ്റെ മൂന്നാമത്തെ റക്അത്തിൽ അത്തഹിയ്യാത്തിൽ നിയ്യത്തെടുക്കും. ഇശായിനെ മുന്തിച്ച് 2 റക്അത്ത് നിസ്കരിക്കുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ താഴെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ തെറ്റ് തിരുത്തലാവും, കൂടുതലാക്കാതെ ഉപയോഗമാവും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റ, ബൈ.